എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വാഴക്കൂമ്പ് തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. കയ്പൊന്നും കൂടാതെ വളരെ രുചിയോടുകൂടി തന്നെ പെട്ടെന്നൊരു vazhakoombh thoran നമുക്ക് എങ്ങനെ റെഡിയാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറ്റൽമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്നുപരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഉഴുന്നുപരിപ്പ് കൂടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാഴക്കൂമ്പ് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വാഴക്കൂമ്പ് ഞാൻ ഓൾറെഡി കട്ട് ചെയ്തിട്ട് മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ എന്തെങ്കിലും കയ്പോ അങ്ങനെ എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് മാറിക്കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇനി ഒന്ന് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഞാൻ പാത്രത്തിൻ്റെ സെൻറ്ററിലേക്ക് എല്ലാം ഒരുമിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതിലേക്ക് അധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ സിമ്മിൽ വെച്ചിട്ട് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം ഞാൻ ഓൾറെഡി സിമ്മിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇതൊന്ന് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട തേങ്ങയൊന്ന് റെഡിയാക്കിയെടുക്കണം. ഇവിടെ ഞാൻ 1/4 കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 5-6 അല്ലി വെളുത്തുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ഒന്നോ രണ്ടോ സെക്കൻഡ് നേരത്ത് ഒന്ന് വിപ്പ് ചെയ്തെടുത്താലും മതിയാകും. അങ്ങനെ ഞാനിവിടെ തേങ്ങ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മിക്സി ഒന്നും യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ കൈകൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുത്താലും മതിയാകും. ഇനി നമുക്ക് വാഴക്കൂമ്പ് എന്തായെന്ന് നോക്കാം. ഇവിടെ 3 to 4 minutes കഴിഞ്ഞിട്ടുണ്ട്. ഒരു 50% എബോവ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ശരിക്കും തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാവുന്നതാണ്. തേങ്ങ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ അളവ് വളരെ കുറച്ചെടുത്താലും മതിയാകും. ഇതെല്ലാം നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ എല്ലാ ഭാഗത്തേക്കായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്ത പോലെ സെൻറ്ററിലേക്ക് എല്ലാം ഒരുമിച്ച് കൂട്ടി വെക്കാം.
ഇനി ഇതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു 2 to 3 minutes നേരത്തേക്ക് മാത്രം കുക്ക് ചെയ്താൽ മതിയാകും. അങ്ങനെ 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതിൻ്റെ അടപ്പ് തുറന്ന് മാറ്റിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലപോലെ കുക്കായിട്ടുമുണ്ട്. ഇനി ഇതിൽ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടെങ്കിൽ അതുകൂടെ ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ vazhakoombh thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ രുചികരമായ ഒരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷും കൂടെയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.